നമസ്കാരം, അംബിക ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ ലാലിമായ. ഇന്ന് പറയുന്നത് ധനുരാശിയെക്കുറിച്ചാണ്. ധനുരാശി ലഗ്നമായിട്ട് വരുന്നതും ധനുരാശി ചന്ദ്ര ലഗ്നരാശിയായിട്ടും കോടീശ്വര യോഗം അല്ലെങ്കിൽ ധനയോഗം എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ധനയോഗത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ കോടീശ്വര യോഗത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ലഗ്നരാശിയെയും ചന്ദ്രരാശിയെയും അടിസ്ഥാനപ്പെടുത്തിയാണ് എടുക്കേണ്ടത്. ലഗ്നാലും ചന്ദ്രാലും ഒൻപതാം ഭാവത്തെ ചിന്തിച്ച് ആ ഒൻപതാം ഭാവാധിപന്റെ സംഖ്യയെ ചിന്തിച്ച് എടുക്കുന്ന ഒരു വിഷയമാണ് ഈ പറയുന്ന കോടീശ്വര യോഗം. ഇതിന് സംഖ്യയുമായിട്ട് ബന്ധമുണ്ട്. 7 ഗ്രഹങ്ങൾക്കാണ് ഇവിടെ പ്രാധാന്യം. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, 7 ഗ്രഹങ്ങളാണ്. ഇവയിൽ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ സംഖ്യയുണ്ട്. സൂര്യന് 30, ചന്ദ്രന് 16, ചൊവ്വയ്ക്ക് 6, ബുധന് 8, വ്യാഴത്തിന് 10, ശുക്രന് 12, ശനിക്ക് 1. ഈ പറയുന്ന സംഖ്യ ഈ രാശികളുടെ ഒൻപതാം രാശിയിൽ വരണം. ലഗ്നരാശിയും ചന്ദ്രരാശിയും ഗണിക്കുമ്പോൾ ഒൻപതാം രാശിയിൽ വരണം. ഇവിടെ ധനുരാശിയുടെ ഒൻപതാം രാശിയിൽ വരുന്ന സംഖ്യ എന്ന് പറയുമ്പോൾ സൂര്യനാണ്. അപ്പോൾ സൂര്യന്റെ സംഖ്യ 30ആണ്. അങ്ങനെ വരുമ്പോൾ ചന്ദ്രാലും ലഗ്നാലും 30 എന്ന സംഖ്യ പ്ലസ് 30 സമം 60. 60 എന്ന സംഖ്യയാണ് കിട്ടിയത്. 12 കൊണ്ട് ഹരിച്ചിട്ട്, അതായത് 60 എന്ന സംഖ്യയെ 12 കൊണ്ട് ഹരിച്ചതിന് ശേഷമാണ് ബാക്കി വരുന്ന ശിഷ്ടത്തെയാണ് ചന്ദ്രാല് പിന്നെ ഏത് രാശിയിൽ വരുന്നുവോ ആ കിട്ടുന്ന ശിഷ്ടം ചന്ദ്രാൽ ഏത് രാശിയിൽ വരുന്നുവോ എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് കോടീശ്വര യോഗം ഗണിക്കേണ്ടത്. കോടീശ്വര യോഗത്തിൽ വരുന്ന ഈ പറയുന്ന സംഖ്യ അടിസ്ഥാനപ്പെടുത്തി എടുക്കുന്ന ഗ്രഹത്തിന്റെ വിഷയത്തെ ആസ്പദമാക്കിയാണ് പിന്നെയുള്ള വിഷയങ്ങൾ എടുക്കേണ്ടത്. ചന്ദ്രാൽ എടുക്കുന്ന സംഖ്യ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള എല്ലാ തൊഴിൽ മേഖലകളും, അതുപോലെ തന്നെ ആ രാശിയിലോട്ട് നോക്കുന്ന ഗ്രഹം, ആ രാശിയിൽ നിൽക്കുന്ന ഗ്രഹം, ആ രാശിയിൽ ശുഭഗ്രഹങ്ങളാണോ പാപഗ്രഹങ്ങളാണോ വന്നിട്ടുള്ളത്, അതുകൂടാതെ ആ രാശിയുടെ അധിപനായ ഗ്രഹം ഏത് രാശിയിൽ ചെന്ന് നിൽക്കുന്നു, ആ രാശിയുടെ അധിപൻ അല്ലെങ്കിൽ ആ രാശി ഏതൊക്കെ ഭാവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഏഴാം ഭാവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്തൃ സ്ഥാനം വഴിയായിരിക്കാം ധനാഗമ മാർഗങ്ങൾ. അത് പല തരത്തിലും ചിന്തിക്കാം. ഇപ്പോൾ സ്ത്രീകളെന്ന് നമ്മുടെ നിവൃത്തി സ്ഥാനമാണ് ഏഴാം ഭാവം. അങ്ങനെ അത് ഏത് രാശിയുമായിട്ട് വന്നിരിക്കുന്നു, ഏത് ഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. കർമ്മഭാവത്തിലാണ് ഈ പറയുന്ന കർമ്മഭാവാധിപനുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളിൽ കൂടെ ആവാം. 3, 5, 7 തുടങ്ങി ആറാം രാശി ഇപ്പോൾ ശത്രുരോഗം കടം, ശത്രുക്കളുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ വക്കീലന്മാരൊക്കെ ശത്രുക്കളുമായിട്ടുള്ള വിഷയങ്ങളുമായിട്ട് സംസാരിച്ചായിരിക്കും അവർക്ക് ധനാഗമ മാർഗങ്ങൾ ഉണ്ടാവുന്നത്, കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ രോഗാവസ്ഥ, ഡോക്ടർമാരൊക്കെ ആരോഗ്യപരമായിട്ടുള്ള മേഖലകൾ കൈകാര്യം ചെയ്യുമ്പോൾ ആ വഴിക്ക് വരാം.
അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമുക്കിവിടെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ സൂര്യന് 30 എന്ന സംഖ്യ എന്ന് പറഞ്ഞു. അപ്പം 30 + 30 = 60. ഇതിൽ നിന്ന് 12 ഹരിക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ 12 ഹരിച്ച് കിട്ടുന്ന സംഖ്യ എന്ന് പറയുന്നത്, ഹരിക്കുമ്പോൾ കിട്ടുന്ന സംഖ്യ 0ആണ്. അങ്ങനെ വരുമ്പോൾ ഇവിടെ ധനുരാശിയുടെ 12-ാം രാശി ചിന്തിക്കാം. അവിടെ ആണ് അതിൻ്റെ ലാസ്റ്റ് വരുന്നത് വൃശ്ചികൻ രാശി. ചന്ദ്രാല് വൃശ്ചികൻ രാശിയെ ചിന്തിക്കാം. ഈ വൃശ്ചികൻ രാശിയിൽ ഏതൊക്കെ ഗ്രഹങ്ങൾ നോക്കുന്നു, ഏതൊക്കെ ഗ്രഹങ്ങൾ നിൽക്കുന്നു, ആ വൃശ്ചിക രാശിയുടെ അധിപന്റെ അവസ്ഥ എന്താണ്, വിദേശത്തു നിന്നൊക്കെ ധനാഗമ മാർഗങ്ങൾ വരാം, ഭൂമി സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ, സഹോദരാദി ബന്ധങ്ങൾ, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ. പിന്നെ ആ രാശിയിൽ വന്നിരിക്കുന്ന ഗ്രഹം ഏതാണ് മനസ്സിലാക്കുക. അവരവരുടെ ജാതകം ഗണിച്ചതിന് ശേഷം ലഗ്നം ഏതെന്ന് മനസ്സിലാക്കി വേണം ഈ കാര്യങ്ങൾ എടുക്കാൻ. രാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ ഉത്രാടം കാലം, മൂലം, പൂരാടം നക്ഷത്രങ്ങളാണ്. അപ്പോൾ ആ രാശി എന്തായാലും ചന്ദ്രലഗ്നം അത് തന്നെയാണ്. പിന്നെ അവരവരുടെ ജനിച്ച സമയത്തെ ആസ്പദമാക്കി എടുക്കുന്ന ലഗ്നം ഗണിച്ചതിന് ശേഷം മാത്രമേ ലഗ്നരാശിയെ ചിന്തിക്കാൻ പാടുള്ളൂ. നല്ലത് വരട്ടെ.